ഉപതെരഞ്ഞെടുപ്പിലെ പരാജയത്തിന് കാരണമായ തന്ത്രങ്ങൾ പരിശോധിക്കാൻ CPM. Palakkad ഉപതെരഞ്ഞെടുപ്പിൽ പരാജയത്തിന് പിന്നാലെ മണ്ഡലത്തിൽ CPM പുറത്തെടുത്ത തന്ത്രങ്ങൾ പൂർണ്ണ പരാജയമായിരുന്നുവെന്ന് വിമർശനം. വെറും കുട്ടിക്കളിയെന്നാണ് പ്രചാരണത്തെ ഒരു വിഭാഗം വിശേഷിപ്പിച്ചത്. പെട്ടിക്കഥയാണ് ഇതിന് ഉദാഹരണമായി അവർ ചൂണ്ടിക്കാണിക്കുന്നത്. ഇതിനെ ചൊല്ലി പാർട്ടി നേതാക്കൾക്കിടയിലുണ്ടായ പരസ്യ വിവാദവും തിരിച്ചടിയായെന്ന് വിലയിരുത്തലുണ്ട്. ഇതിനെ തുടർന്ന് പ്രചാരണ തന്ത്രങ്ങൾ ഉൾപ്പെടെ എല്ലാം പരിശോധിക്കാൻ ഒരുങ്ങുകയാണ് പാർട്ടി. പ്രചാരണം മുന്നിൽ നിന്ന് നയിച്ച MB Rajesh ഉൾപ്പെടെയുള്ളവർക്ക് പക്വത കുറവെന്ന വിമർശനവും ഒരു വിഭാഗം നേതാക്കൾ ഉന്നയിക്കുന്നുണ്ട്. സരിനെ സ്ഥാനാർത്ഥിയാക്കാൻ തീരുമാനിച്ചത് തന്നെ ആദ്യ തിരിച്ചടിയായെന്നും അവർ പറയുന്നു. തലേ ദിവസം വരെ മുഖ്യമന്ത്രിയെയും CPM-നെയും വിമർശിക്കുകയും കോൺഗ്രസിൽ സീറ്റ് കിട്ടാതായപ്പോൾ മറുകണ്ഠം ചാടുകയും ചെയ്ത സരിനെ സ്ഥാനാർത്ഥിയാക്കാനെടുത്ത തീരുമാനം 100% പരാജയമായിരുന്നുവെന്നാണ് അവർ ചൂണ്ടിക്കാണിക്കുന്നത്. പാർട്ടിക്ക് ലഭിക്കുമായിരുന്ന കുറച്ചധികം വോട്ടുകൾ ഇങ്ങനെ നഷ്ടമായിട്ടുണ്ടെന്നും ആ വോട്ടുകൾ കൂടി കിട്ടിയിരുന്നെങ്കിൽ രണ്ടാം സ്ഥാനത്തെങ്കിലും എത്താമായിരുന്നുവെന്നും പറയുന്നു. ഒന്നാം സ്ഥാനത്തുണ്ടായിരുന്ന UDFിനെ മുഖ്യ ശത്രുവാക്കിയപ്പോൾ BJPയോട് പലപ്പോഴും സ്വീകരിച്ചത് മൃദു സമീപനമായി പോയെന്ന വിമർശനം ബാക്കിയാണ്. പെട്ടി വിവാദത്തിൽ കോൺഗ്രസിനെ നേരിടാൻ BJPക്കൊപ്പം CPM ഒരുമിച്ചിറങ്ങിയതിലെ നാണക്കേട് അടുത്ത കാലത്തെങ്ങും പാർട്ടിയെ വിട്ടുപോകില്ല. സന്ദീപ് വാര്യരെ കോൺഗ്രസിന് വിട്ടുകൊടുത്തതും മറ്റൊരു വീഴ്ചയായി ചൂണ്ടിക്കാണിക്കുന്നു. ഇടതുപക്ഷത്തേക്കാണെന്ന് അവസാന നിമിഷം വരെ ഉറച്ചിരുന്ന സന്ദീപ് വാര്യരെ രായ്ക്ക് രാമാനമാണ് കോൺഗ്രസ് റാഞ്ചിയത്. പാർട്ടിയിലെ സ്ഥാനവും തുടർന്ന് വരുന്ന തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള സീറ്റിനെ ചൊല്ലിയുള്ള നീക്കുപോക്കിലാണ് സന്ദീപ് ഇടതുപക്ഷത്തോട് ഗുഡ് ബൈ പറഞ്ഞതെന്ന് കേൾക്കുന്നു. ആദ്യം സന്ദീപിന് മിസ്റ്റർ ക്ലീൻ ഇമേജ് നൽകിയ CPM അദ്ദേഹം കോൺഗ്രസിലേക്ക് പോയതോടെ നടത്തിയ വർഗീയവാദി എന്ന പരാമർശവും തിരിച്ചടിയായെന്ന വിലയിരുത്തലുമുണ്ട്. തെരഞ്ഞെടുപ്പിന് തലേന്ന് സുപ്രഭാതം, സിറാജ് എന്നീ പത്രങ്ങളിൽ നൽകിയ പരസ്യവും മറ്റൊരു വൻ വീഴ്ചയായി. മറുവശത്ത് വീണുകിട്ടിയ അവസരങ്ങളെല്ലാം പരമാവധി ഉപയോഗിച്ച് കോൺഗ്രസ് വൻ വിജയം സ്വന്തമാക്കുകയും ചെയ്തു. ശക്തമായ ത്രികോണ മത്സരം നടന്ന പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ ചരിത്ര ഭൂരിപക്ഷം നേടിയാണ് UDF സ്ഥാനാർത്ഥി rahul mamkootathil നിയമസഭയിലേക്ക് എത്തുന്നത്. 2016 ഷാഫി പറമ്പിൽ നേടിയതാണ് ഇതിനു മുൻപ് മണ്ഡലത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷം. അന്ന് ഷാഫി 17,483 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചത്. ഇത്തവണ രണ്ടാമതെത്തിയ NDA സ്ഥാനാർത്ഥി C കൃഷ്ണകുമാറിന് 39,549 വോട്ടുകൾ നേടാനേ കഴിഞ്ഞുള്ളൂ. തുടർച്ചയായ മൂന്നാം തവണയും മൂന്നാം സ്ഥാനം കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്ന ഇടതു സ്ഥാനാർത്ഥിക്ക് 37,293 വോട്ടുകളാണ് ലഭിച്ചത്. ഇനിയൊരു തെരഞ്ഞെടുപ്പിനെക്കുറിച്ച് ഉടൻ ആലോചിക്കുന്നില്ല എന്നാണ് സരിന്റെ നിലപാട്. 3.5 വർഷത്തിനിടെ 2 തെരഞ്ഞെടുപ്പുകൾ നേരിട്ടുവെന്നും സ്ഥാനാർത്ഥി മോഹി എന്ന ആരോപണം എതിർ പാളയത്തിൽ നിന്ന് നേരിടേണ്ടി വന്നുവെന്നും അദ്ദേഹം പറയുന്നു. സ്ഥാനമോഹി, സ്ഥാനാർത്ഥി മോഹി എന്നീ ലേബൽ മാറ്റേണ്ട ഉത്തരവാദിത്തമുണ്ടെന്നും സരിൻ കൂട്ടിച്ചേർത്തു. ട്രോളി ബാഗ് തിരിച്ചടിയായില്ല, വിവാദങ്ങൾ വികസന ചർച്ചയുടെ ഇടം കുറച്ചെന്ന് സരിൻ പറയുന്നു. ട്രോളുകളുടെ കാര്യത്തിൽ ടെൻഷനുണ്ടായിരുന്നു, 2 ദിവസത്തിനകം തീരുമെന്നും സരിൻ പറഞ്ഞു. തൃശൂരിൽ BJPക്ക് കൊടുത്തപ്പോൾ പാലക്കാട് ഞങ്ങൾക്ക് തരിക എന്ന ഡീലാണ് BJPയും കോൺഗ്രസും തമ്മിലുള്ളതെന്നും അദ്ദേഹം പറയുന്നു. രാഹുലിന്റെ വിജയം ആദ്യം ആഘോഷിച്ചത് SDPI ആണെന്നും ഇത് UDFന്റെ രാഷ്ട്രീയ നിലപാടിനുള്ള വിജയമല്ല, വർഗീയ രാഷ്ട്രീയത്തെ കൂട്ടുപിടിച്ച വിജയമാണിതെന്നും UDFന്റെ രാഷ്ട്രീയ വിജയത്തിനപ്പുറം SDPIയുടെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും വർഗീയ രാഷ്ട്രീയത്തെയും അപകടകരമായ വിജയമാണിതെന്നും CPM ആരോപിച്ചു. News desk, Keralakaumudi.